ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് ലെഗിൻ്റെ സ്ട്രെങ്തനിങ് വർക്കൗട്ടുകൾ കാണിച്ചു തരാം. അപ്പം നമ്മുടെ മിക്കവാറും ആൾക്കാരുടെയൊക്കെ ഒരു പ്രശ്നമാണ് എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റെപ്പ് കയറാനായിട്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു ബസ്സിലോട്ട് കയറുന്നുണ്ടെങ്കിൽ കാലിൻ്റെ മുട്ടുകൾക്കൊക്കെ ഭയങ്കര വേദന, അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പറ്റുന്നില്ല. മിക്കവാറും ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലുകൾക്ക് സ്ട്രെങ്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം കാലുകളിലോട്ടുള്ള ബ്ലഡ് ബ്ലഡിൻ്റെ ഫ്ലോ ഒന്നും കറക്റ്റായിരിക്കത്തില്ല. അതിലുപരിയായിട്ട് കാലുകൾ കാലിന് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഈ വേദനകളൊക്കെ വരുന്ന സമയത്ത് ഈ മുട്ടിനൊക്കെ വേദന വരും, അല്ലെങ്കിൽ കാലുകൾക്കൊക്കെ നമുക്ക് ബലക്കുറവ്, നടക്കുമ്പോൾ ഒരു ബാലൻസ് ഇല്ലായ്മ, ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ട പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് അത് മേടിച്ച് കഴിക്കുക, അപ്പം നല്ല ആശ്വാസം കിട്ടും, അല്ലെങ്കിൽ ഇത് മേടിച്ച് കഴിക്കുക ആശ്വാസം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഒറ്റമൂലികളുടെ പുറകെ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലോട്ട് പോകും. പക്ഷേ ഫ്രണ്ട്സ്, ഇതൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കാലിന് കുറച്ച് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്താൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം മാത്രമാണിത്. ഓക്കെ, കാലുകൾക്ക് നല്ല സ്ട്രെങ്തുള്ള വ്യാ സ്ട്രെങ്തിനുള്ള വ്യായാമങ്ങൾ ചെയ്യുമ്പം തന്നെ നമ്മുടെ കാലുകളിലോട്ടുള്ള ആ രക്തത്തിൻ്റെ സപ്ലൈ ഒക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. ബ്ലഡിൻ്റെ സപ്ലൈ ഒക്കെ വർദ്ധിക്കുന്നത് കൂടുന്നത് അനുസരിച്ച് തന്നെ നമ്മുടെ ഈ കാലുകൾക്കൊക്കെ നല്ലൊരു സ്ട്രെങ്തും അതിന് തന്നെ കാലിലെ ബോൺസുകളൊക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പം അതിനനുസരിച്ചുള്ള വർക്കൗട്ടുകൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം അപ്പം പ്രായമുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഇത് എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടുള്ള ഒരു വർക്കൗട്ടല്ല, ഒരു സ്ട്രെങ്തനിങ് രീതിയാണ്. ഓക്കെ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു രീതിയാണ് ഇത്. ചെയ്യുന്ന വഴി നമ്മുടെ കാലിലോട്ടുള്ള ആ രക്തയോട്ടമൊക്കെ വർദ്ധിക്കുകയും അതിനൊക്കെ നിങ്ങളുടെ മുട്ടിൻ്റെ വേദന, കാലിലോട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കുവാനും സഹായിക്കുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഈ ഒരു വർക്കൗട്ട് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാലിനൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകുന്നത് നല്ല മാറ്റം ഉണ്ടാക്കി തരും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അടിപൊളി വർക്കൗട്ടുകളാണ്. ഓക്കെ, നിസ്സാരമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഒരു വർക്കൗട്ടുകളും ഹാർഡായിട്ടുള്ള ഒന്നുമില്ല, വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്, സിമ്പിൾ വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം ഞാനത് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതിന് തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നേരെ വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം നിങ്ങളുടെ കാലുകൾക്ക് നല്ല സ്ട്രെങ്ത് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. സ്റ്റാൻഡിങ് കാഫ് റൈസ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. അപ്പം നമ്മൾ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്നതിന് ശേഷം നിങ്ങളുടെ കൈ ഒരു കസേരയിൽ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നിങ്ങളുടെ വിരൽ കൊണ്ട് മേളിലോട്ട് സ്ക്വീസ് ചെയ്യുക കാല്. അതിനുശേഷം തിരിച്ച് നിങ്ങളുടെ ഉപ്പൂറ്റി മേളിലോട്ടായിക്കൊണ്ട് സ്ക്വീസ് ചെയ്യുക. ഓക്കെ, രണ്ട് വർക്കൗട്ടുകളാണ് നമ്മൾ ഒരേ സമയം ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കാഫ് മസിൽ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അതിന് തന്നെ നിങ്ങളുടെ കാലുകളിലോട്ടുള്ള ബ്ലഡിൻ്റെ ഫ്ലോയൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നിങ്ങളുടെ മുട്ടിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടാനുള്ള ഒരു വർക്കൗട്ടും കൂടിയാണ്. അപ്പം നിങ്ങളിത് ഇരുപത് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഈ കാണിച്ചു തരുന്ന വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്.
ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കസേരയിൽ ബാലൻസ് ചെയ്ത് തന്നെ ഇത് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെയറിലിരുന്നിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ വർക്കൗട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇലാസ്റ്റിക് റിബണാണ്. നിങ്ങൾക്ക് ഒരു തോർത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എടുത്തതിന് ശേഷം നിങ്ങളുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗത്തായിട്ട് ഇങ്ങനെ ഹോൾഡ് പിടിക്കുക. അതിനുശേഷം കാല് മുകളിലോട്ട് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യുക. വൺ, ഒരു നിമിഷം ഹോൾഡ് ചെയ്യുക, പതുക്കെ താപ്പോട്ട്. സെക്കൻഡ് ഹോൾഡ്, ഒരു സെക്കൻഡ് നിങ്ങൾ മേളിലോട്ട് വന്നിട്ട് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് നിങ്ങളുടെ കാലിലോട്ടുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വളരെ നല്ല വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നിങ്ങളുടെ തൈസ് മസിലിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നിങ്ങളുടെ മുട്ടിനും നിങ്ങളുടെ മുട്ടിനൊക്കെ നല്ലൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും. അതുവഴി നമ്മുടെ കാലുകൾക്കുണ്ടാകുന്ന ആ ഒരു വേദന, മുട്ടിനുണ്ടാക്കുന്ന വേദനയൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾ രണ്ട് കാലിലും ചെയ്യുക. നിങ്ങൾ ഒരു കാലിൽ ഇരുപത് റെപ്സ് വെച്ചിട്ടാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, മുകളിലോട്ട് വന്ന് ഒരു സെക്കൻഡ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിർത്തുക കാല്. അതിനുശേഷം പതുക്കെ താപ്പോട്ട് കൊണ്ടുവരിക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് വർക്കൗട്ട്. അപ്പം എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾ ഇരുപത് റെപ്സ് വെച്ചാണ് ചെയ്യേണ്ടത്. ഇരുപത് പ്രാവശ്യം നിങ്ങൾ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. ഇത് ആർക്കും ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അത് മുട്ടുവേദനയൊക്കെയുള്ള സ്ത്രീകൾക്കും ചെയ്യാം. നിങ്ങൾ ഒറ്റമൂലികൾക്കൊക്കെ പുറകെ പോകുന്നതിന് മുമ്പായിട്ട് ഈ വർക്കൗട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വളരെയേറെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന വർക്കൗട്ടാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം അതാണ് ഞാൻ ഈ കാണിക്കുന്ന കണക്ക് കാല് നല്ലോണം നിങ്ങൾ മടക്കുക. ആ മടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹാംസ്ട്രിങ് മസിൽ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അതുവഴി ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ ഗ്ലൂട്ട് മസിലും നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവുന്നതായിരിക്കും. ഓക്കെ, ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനുമാണ് ഈ വർക്കൗട്ടിൻ്റെ ഒരു പ്രയോജനം ലഭിക്കുന്നത്. അടിപൊളി വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഇതും നിങ്ങൾ ഇരുപത് റെപ്സ് വെച്ച് ഓരോ കാലിലും ചെയ്യുക. അപ്പം നിങ്ങൾ മേപ്പോട്ട് വരുന്ന സമയത്ത് മാക്സിമം നിങ്ങളുടെ കാല് മടങ്ങിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഹാംസ്ട്രിങ്ങിലോട്ട് ഫുള്ളായിട്ടുള്ള ഒരു ആക്ടിവേഷൻ ഉണ്ടാകത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, സ്ട്രെയിറ്റ് ആൻഡ് ഇതാണ് നമ്മുടെ വർക്കൗട്ട്. അപ്പം ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇരുപത് റെപ്സ് വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇതും നമ്മുടെ കാലുകൾക്ക് നല്ല സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുന്ന വർക്കൗട്ടാണ്. ഈ വർക്കൗട്ടുകളിൽ നമ്മൾ യാതൊരു എക്യുപ്മെൻസുകളും ഉപയോഗിക്കുന്നില്ല. അത് തന്നെയാണ് ഈ വർക്കൗട്ടിൻ്റെ ഏറ്റവും വലിയ മെച്ചം. കാരണം സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നമുക്ക് പ്രായഭേദമന്യേ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. എന്നാലും ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഉണ്ടാകുന്ന കാലുകളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അടുത്തായിട്ട് നാലാമത്തെ വർക്കൗട്ട്, നിങ്ങളൊരു ചെയറിൽ സപ്പോർട്ട് ചെയ്ത് സ്ട്രെയിറ്റായിട്ട് നിൽക്കുക. അതിനുശേഷം കാല് സൈഡിലോട്ട് അപ്പ് ചെയ്യുക, ഡൗൺ, അപ്പ്, ഡൗൺ. ഓക്കെ, എല്ലാ വർക്കൗട്ടുകളും ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം താപ്പോട്ട് കൊണ്ടുവരിക. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നമ്മുടെ കാലുകളിലോട്ടുള്ള കാലുകൾക്ക് നല്ലൊരു സ്ട്രെങ്ത് കിട്ടി. അതിലുപരിയായിട്ട് നമ്മുടെ ഹിപ്പ് മസിൽ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. ഹിപ്പ് നമ്മുടെ ഹിപ്പ് അരഭാഗത്തിനൊക്കെ ഉണ്ടാകുന്ന ഒരു വേദന ഒക്കെ മാറ്റിയെടുക്കാനും വളരെ നല്ല ഒരു വർക്കൗട്ടാണ്.
അപ്പം ഇത് നിങ്ങൾ ഇരുപത് റെപ്സ് വെച്ച് ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾ ഓർക്കുക, ഒരു കാലിനാണ് നിങ്ങൾ ഇരുപത് റെപ്സ് ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ നാലാമത്തെ വർക്കൗട്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടിലോട്ട് പോവുകയാണ്. അഞ്ചാമത്തെ വർക്കൗട്ടെന്ന് പറയുന്നത് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നിങ്ങൾ ഒരു കസേരയെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ആൾക്കാർക്ക് ഈ മുട്ടിൻ്റെ വേദനയൊക്കെ നല്ല രീതിയിലുള്ള ആൾക്കാർക്ക്, കാലിനൊട്ടും ആരോഗ്യമില്ലാത്ത ആൾക്കാർക്ക് ഇത് ബാലൻസ് ചെയ്യാതെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനൊരു കസേരയിൽ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. കസേരയിലോ ഒരു സോഫയിലോ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഇതാണ് വർക്കൗട്ട്. അപ്പം ഇത് എന്ന് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുട്ട് താപ്പോട്ട് വരുന്ന സമയത്ത് തറയിൽ സ്പർശിക്കരുത്. അതിനൊക്കെ തന്നെ മറ്റേ കാലിൻ്റെ മുട്ട് ഒരു നയൻറ്റി ഡിഗ്രിയിൽ വേണം നിൽക്കാൻ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പം ഇതും ഒരു കാലിന് ഇരുപത് റെപ്സ് വെച്ച് ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഇത് കൂടാതെ തന്നെ വളരെയേറെ വർക്കൗട്ടുകൾ നമുക്ക് കാലുകൾക്ക് സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനുണ്ട്. അപ്പം നമുക്ക് തുടക്കക്കാർക്കൊക്കെ വീട്ടിൽ സ്ത്രീകൾക്കാണെങ്കിലും ഈ ഇങ്ങനെയുള്ള നിസ്സാരമായ വർക്കൗട്ടുകൾ ചെയ്ത് ആദ്യം നമുക്ക് ആരംഭിക്കാം. ഓക്കെ, ഇത് തന്നെ നിങ്ങൾക്ക് വളരെയേറെ ഫലം തരുന്ന വർക്കൗട്ടുകളാണ്. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.